നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഒരു match day break down video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ premiere league എന്ന് പറയാം. പ്രീമിയർ ലീഗിൽ ഇന്നലെ ബിഗ് ആയിട്ടൊരു ക്ലാഷ് ഉണ്ടായിരുന്നു. പ്രോബബ്ലി ടോപ്പ് ഫോർ ബാറ്റിൽ ഈ സീസൺ ഡിസൈഡ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു match, Manchester City versus Chelsea. Etihad സ്റ്റേഡിയത്തിൽ വെച്ച് 3-1-ന്റെ ഒരു വിജയം Manchester City ഈ മാച്ചിൽ നേടുകയുണ്ടായി. സോ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ ടീം ഷീറ്റ് കാണാം. ലൈനപ്പിൽ തന്നെ Manchester City സർപ്രൈസ് ചെയ്തുകൊണ്ട് മർമോഷിനെയും കുസനോവിനെയും അങ്ങ് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. രണ്ടുപേർക്കും ഡെബ്യൂട്ട്, അതും chelsea പോലത്തെ ഒരു മാച്ചിൽ ജോയിൻ ചെയ്ത് ഒരാഴ്ചക്കകം തന്നെ കൊടുക്കുന്നത് കണ്ടു പെപ് ഗോഡിയോള. സോ സിറ്റി നമുക്കറിയാം, ഈ മാച്ചിലോട്ട് വരുമ്പം probably one of the lowest പോയിന്റിലാണ് എത്തിയത്. പിഎസ്ജിക്ക് അഗേൻസ്റ്റ് ഒരു ഞെട്ടിക്കുന്ന നല്ല ഒരു 2-0 ലീഡ് കൊണ്ട് ബോട്ടിൽ ചെയ്ത് ആ ഒരു തോൽവിയുടെ, പിഎസ്ജിയോട് തോക്കുന്നത് ഞെട്ടുന്ന കാര്യമല്ല സിറ്റി. പക്ഷേ നമ്മൾ നോക്കാനായിട്ടാണ് 2-0 ലീഡ് കൊണ്ട് ബോട്ടിൽ ചെയ്തിട്ട് വന്ന ഒരു സിറ്റിയുടെ മെന്റാലിറ്റി, 2-0 ലീഡിൽ നിന്ന് 4-2-ലോട്ട് തോൽവി, അവരുടെ മെന്റലി എങ്ങനെ ആ ടീം റെസ്പോണ്ട് ചെയ്യും? നമുക്കറിയാം, സിറ്റി ഈ സീസണിൽ ഒരു തോൽവിക്ക് ശേഷം തൊട്ടടുത്ത മാച്ചുകളിലൊക്കെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസുകൾ കൊടുക്കാറുണ്ട്. എസ്പെഷ്യലി ചാമ്പ്യൻസ് ലീഗിൽ എന്തൊരു മോശം പെർഫോമൻസ് ആണെങ്കിൽ ആ വീക്കെൻഡിൽ വരുന്ന premiere league മാച്ചിന് സിറ്റി ഡൗൺ ആവാറുണ്ടായിരുന്നു. ഈ സീസൺ കണ്ട ഒരു ട്രെൻഡായിരുന്നു. സോ ആ ഒരു ട്രെൻഡ് തന്നെ നിലനിർത്തുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നത്. പക്ഷേ ഇന്നലത്തെ മാച്ചിൽ വിക്ടറി നേടിക്കൊണ്ട് പോകാൻ സാധിച്ചു. അപ്പുറത്ത് chelsea റിയലി ഡിസപ്പോയിന്റ് ചെയ്തു. എസ്പെഷ്യലി chelsea ആദ്യത്തെ മിനിറ്റുകൾ തന്നെ ഡെബ്യൂട്ടൻ്റ് ആയ കുസനോവിന്റെ ഒരു മിസ്റ്റേക്ക് നമ്മൾ കണ്ടു. ആൾ ആദ്യത്തെ 10-15 മിനിറ്റ് നല്ല പാനിക്ഡ് ആയിരുന്നു. പക്ഷെ പിന്നീട് ആളെ കയറ്റിയപ്പോഴേക്കും ആൾക്ക് കൈയടിച്ച് തന്നെയാണ് എത്തിഹാദ് ഫാൻസ് കയറ്റിയത്. കാരണം ആ മിനിറ്റ്സ് പോകും തോറും കുസനോവ് ഗെയിമിൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയി, കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയി വരുന്നത് നമ്മൾ കണ്ടു. I think ഈ പയ്യന്റെ ബെറ്റർ വേർഷൻസ് നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. സോ നമ്മളാണെങ്കിൽ ഇന്നലെ chelsea ആ ഒരു മിസ്റ്റേക്കിൽ ക്യാപിറ്റലൈസ് ചെയ്തുകൊണ്ട് ഗോൾ അടിക്കുന്നതാണ് കണ്ടത്. പക്ഷേ ആ ഗോൾ അടിച്ചതിന് ശേഷമുള്ള ചെൽസിയുടെ ആറ്റിറ്റ്യൂഡ് റിയലി ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു. എൻസോ മരസ്ക എന്താ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. കാരണം സിറ്റിക്ക് ടൈം ഓൺ the ball കൊടുത്തിട്ട് ഗെയിം സിറ്റിയുടെ പേസിൽ കൺട്രോൾ ചെയ്യാൻ അലോ ചെയ്യുന്നു. പിഎസ്ജി മാച്ച് കണ്ട ആർക്കും അറിയാം, City will struggle when the tempo of the game increase ചെയ്താൽ സിറ്റി സ്ട്രഗിൾ ചെയ്യും. കാരണം സിറ്റിക്ക് ചെൽസിയോടൊപ്പം പിടിച്ച് നിൽക്കാനുള്ള ലെഗ്സില്ല. അതൊരു ഫാക്റ്റാണ്. കുറച്ചുകൂടി യങ്ങർ പ്ലേയേഴ്സ്, കുറച്ചുകൂടെ പേസി പ്ലേയേഴ്സ് ചെൽസിക്കുണ്ട്. എന്തിന് chelsea ആ ലീഡ് എടുത്തതിന് ശേഷം ഗെയിം ഓവർലി സ്ലോ ആക്കി? ഈവൻ ഗോൾ കിക്ക് പോലും എടുക്കാനായിട്ട് സമയം കളഞ്ഞ ടൈം ആദ്യത്തെ ഫസ്റ്റ് ഹാഫിൽ തന്നെ സമയം വേസ്റ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ കണ്ടു. യെല്ലോ കാർഡ് ഗോൾ കീപ്പറിന് കൊടുക്കുന്ന സിറ്റുവേഷൻ വരെ കണ്ടു, അത്രയും ടൈം വേസ്റ്റ് ചെയ്തതിന്. സോ എന്തുകൊണ്ട് chelsea അത്രയും സ്ലോ ഡൗൺ ചെയ്തു ഗെയിം എന്നുള്ളത് എൻസോ മറസ്ക ആൻസർ ചെയ്തേ പറ്റൂ. ഇന്നലത്തെ മാച്ചിലാണ് 2.50 expected goals City create ചെയ്തു. ഏഴോളം ബിഗ് ചാൻസ് സിറ്റി ക്രിയേറ്റ് ചെയ്തു, നാലെണ്ണം അവർ മിസ് ചെയ്തു. അപ്പുറത്ത് 1.80 ആയിരുന്നു ചെൽസിയുടെ എക്സ്പെക്ടഡ് ഗോൾസ്. മൂന്ന് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, രണ്ടെണ്ണം മിസ് ചെയ്തു. സോ സിറ്റിനെ അവർ ഗെയിമിലോട്ട് തിരിച്ചു വരാൻ അനുവദിച്ചു. സിറ്റി മിഡ്ഫീൽഡ് ബെർണാഡോ സിൽവയ്ക്കും കോവസിച്ചിനും ഒക്കെ അവരുടെ ടെമ്പോയിൽ റൺ ചെയ്യാനായിട്ട് അലോ കൊടുത്തു. സോ ഇതെല്ലാം ചെൽസിയുടെ എൻസോ മരസ്കയ്ക്ക് പാളിപ്പോയൊരു ഐറ്റം തന്നെയാണ്. എൻസോ മരസ്ക ചിന്തിക്കേണ്ട കാര്യമാണ്, ടാക്ടിക്കലി എന്തുകൊണ്ട് ഞാൻ അങ്ങനെ എന്റെ ടീമിനെ സെറ്റപ്പ് ചെയ്ത്, എസ്പെഷ്യലി ആ ഫസ്റ്റ് ഗോൾ ലീഡ് എടുത്തതിന് ശേഷം ഗെയിം സ്പീഡപ്പ് ആക്കണം. അവിടെയാണ് ചെൽസിക്ക് പാളിപ്പോയത്. അപ്പുറത്ത് ചെൽസിയുടെ കാര്യം പറയാനായിട്ടാണ്, chelsea എത്ര ചാൻസ് ആണ് നിക്കോള ജാക്സൺ ഇന്നലെ ആണെങ്കിലും പ്രോബബ്ലി ആ ഒരു ചാൻസ് കൺവേർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ, ആ ഒരു 1-1 നിൽക്കുന്ന സമയത്ത് നിക്കോളാസ് ജാക്സന്റെ ഒരു ചാൻസ് ആൾ മിസ് ചെയ്യുന്നു. അതുപോലെ തന്നെ 1-0 ലീഡ് എടുത്തതിന് ശേഷം പാൾമറിന് ഒരു സൂപ്പർ ചാൻസ് കിട്ടിയതാണ്. എന്തുകൊണ്ട് പാൾമർ അത് ഫിനിഷ് ചെയ്തില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. എന്തിന് പുള്ളി നിക്കോളാസ് ജാക്സൺ അവിടെ പാസ് ചെയ്യാൻ പോയി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് മേ ബി കൺവേർട്ട് ചെയ്യുമായിരുന്ന ഗെയിമിന്റെ സിറ്റുവേഷൻ തന്നെ മാറിയേനെ. So Chelsea really really in front of the goal ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. പിന്നീട് നമ്മൾ കണ്ടു ജോസ്കോ ഗ്വാർഡിയോളിലൂടെ സിറ്റി ഈക്വലൈസ് ചെയ്യുന്നു, 1-1 ആക്കുന്നു. Super goal. Gvardiol is something else, bro. Gvardiol ഇന്നലെ അറ്റാക്കിംഗ് ഏരിയാസിൽ കാണിച്ച ത്രെട്ട് എടുത്ത് പറയേണ്ട കാര്യമാണ്. പുള്ളി ഒരു വിങ്ങർ ആണോ എന്ന് തന്നെ നമ്മൾ സംശയിച്ചു, അതായത് ഒരു ലെഫ്റ്റ് വിങ് ഫോർവേഡ് ആണോ എന്ന് തന്നെ നമ്മൾ സംശയിച്ചു പോയി. അതുപോലെ തന്നെയാണ് മർമോഷ് ഫസ്റ്റ് ഹാഫിൽ ഇംപ്രസീവ് ആയിരുന്നു. ആളുടെ റണ്ണുകൾ സൂപ്പർ ആയിരുന്നു, ആൾ സ്പേസസ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ആ ടീമുമായിട്ടൊന്ന് ജെല്ലായാൽ മേ ബി മർമോഷ് ഹാളൻ കോമ്പിനേഷൻ ഭയങ്കര ഡേഞ്ചറസ് ആയിരിക്കും എന്നൊരു സിറ്റുവേഷൻ വന്നേക്കാം. അപ്പുറത്തെ ചെൽസിയുടെ കാര്യം പറയാനായിട്ടാണെങ്കിൽ midfield of Caicedo, Enzo first half കൊള്ളായിരുന്നു. ചലബോ ഡിഫെൻസീവ്ലി ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ലായിരുന്നു. സാഞ്ചോയിലോട്ട് ബോൾ ചെല്ലുമ്പോൾ he look threatening. പക്ഷേ chelsea ഗെയിമിൽ ഇച്ചിരി സ്ട്രഗിൾ ചെയ്യുന്ന ടൈപ്പിൽ ബോൾ ഡിമാൻഡ് ചെയ്യാനായിട്ടോ അതോ ബോൾ എടുത്ത് ഗെയിം ഒന്ന് ക്യാരി ചെയ്യാനായിട്ടോ സാഞ്ചോ ഡീപ്പിലോട്ട് വരുന്നില്ലായിരുന്നു. അത് പല മാച്ചുകളായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. സോ സാഞ്ചോ അതിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ബോൾ സാഞ്ചോയുടെ കാലിലോട്ട് ചെല്ലുമ്പോൾ പുള്ളി ത്രെട്ടനിങ് ആയിട്ടുള്ള കുറച്ച് സിറ്റുവേഷൻ തന്നെ. മാഡുവൊക്കെ വാസ് ഓക്കെ. മാഡുവൊക്കെയാണ് ഓപ്പണിംഗ് ഗോൾ ചെൽസിക്ക് വേണ്ടി അടിച്ചത്. അതുപോലെ തന്നെയാണ് കോൾ പാൾമർ ഇന്നലത്തെ മാച്ചിൽ കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ആയി. ഇന്നലെ കോൾ പാൾമറിനെ പൂട്ടാനായിട്ട് സിറ്റിക്ക് സാധിച്ചു. So Cole Palmer over dependency ചെൽസിയിലുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻ വീണ്ടും വീണ്ടും ചോദിച്ചു വരുന്നുണ്ട്. കാരണം കോൾ പാൾമർ ഗെയിമിൽ അധികം ഇൻവോൾവ് അല്ലെങ്കിൽ ചെൽസിയുടെ സിസ്റ്റം ബ്രേക്ക് ആവൂ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വീണ്ടും വീണ്ടും പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പം എർലിംഗ് ഹാളൻഡ് ഫസ്റ്റ് ഹാഫിൽ നിറം മങ്ങിയ എർലിംഗ് ഹാളൻഡ് സെക്കൻഡ് ഹാഫിൽ നിറഞ്ഞാടുന്നതാണ് കണ്ടത്. രണ്ടാമത്തെ ഗോൾ അടിച്ചതും പുള്ളിയാണ്, മൂന്നാമത്തെ ഗോൾ ഫിൽ ഫോഡന് വഴിയൊരുക്കിയതും പുള്ളിയാണ്. എഡ്രസന്റെ ആ ലോങ് ബോൾ ചലബോനെ മാത്രം വെച്ച് അതും രണ്ട് ടൈമും against Haaland 1 on 1 defend ചെയ്യാനായിട്ട് കാണിച്ച ധൈര്യം ഉണ്ടല്ലോ മരസ്കയുടെയൊക്കെ. മരസ്ക ടാക്ടിക്കലി ടീമിനോട് പറഞ്ഞിട്ട് തന്നെയല്ലേ ബാക്കി എല്ലാവരും അത്രയും പുഷ് ചെയ്തത്. അങ്ങനെ എഡർസൺ പോലത്തെ ഒരു goal keeper who is really comfortable on the ball, ഏറ്റവും ബെസ്റ്റ് പാസിംഗ് റേഞ്ചുള്ള ഒരു ഗോൾ കീപ്പർ, പുള്ളിയുടെ കാലിലോട്ട് ബോൾ ചെല്ലുമ്പോൾ അത്രയും പുഷ് ചെയ്യുക, അത്രയും എന്നാ പറയുക, 1 on 1 Haaland against. അതുപോലെ തന്നെ സെക്കൻഡ് ഗോളിൽ സാഞ്ചസ് എന്താണ് കാണിച്ചത്? സാഞ്ചസ് എന്തിനാണ് അത്രയും കയറി വന്നത്? സാഞ്ചസിനെ കൊണ്ട് ചെൽസിക്ക് മതിയായില്ല. എത്ര ചാൻസ് ഈ സാഞ്ചസിന് കൊടുക്കണം? I don't know. ഓന തേർഡ് ഗോളും സിമിലർ ഗോൾ, അവിടെ പുള്ളി ഫോഡനെ റിലീസ് ചെയ്യുന്നു. സോ ഹാളൻഡ് വാസ് സൂപ്പർ. അതുപോലെ തന്നെ മത്തേസ് നുനസിനെ കാര്യം എടുത്തു പറയണം. ആളുടെ പൊസിഷനിങ് എക്സലന്റ് ആണ്. ഫൈനൽ തേർഡിലുള്ള ഡെലിവറീസ് പറയുന്നത് ഇമ്പ്രൂവ് ആയ സൂപ്പറാണ്. മത്തേസ് നുനസ് ആ ഒരു വിങ് ബാക്ക് റോൾ, ആ ഒരു ഇൻവേർട്ടഡ് വിങ് ബാക്ക് റോൾ പ്രോപ്പറായിട്ട് കളിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട കാര്യമാണ്. He looks really good. അതുപോലെ സ്റ്റോൺസ് ഒക്കെ ഇന്നലെ സെക്കൻഡ് ഹാഫ് കുസനോവിന് വരെ ഇറങ്ങി, he was okay. അതുപോലെ തന്നെ അക്കാഞ്ചി പുള്ളിയുടെ ഡ്യൂട്ടി നന്നായിട്ട്. ആൻഡ് chelsea ഇന്നലെ സിറ്റീനെ അവരുടെ പേസിൽ കളിക്കാനായിട്ട് അനുവദിച്ചു. സോ ചെൽസിക്ക് പ്രോബബ്ലി കിട്ടിയ ഹാഫ് ചാൻസുകൾ അവർ കൺവേർട്ട് ചെയ്തുമില്ല. So Chelsea has to think about ഇതിൽ. എൻകുങ്കു ഒക്കെ ഇറങ്ങിയതിന് ശേഷം എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ പോലെയായിരുന്നു പിച്ചിൽ. എന്താ കാണിച്ചതെന്ന് അറിയത്തില്ല. ആ കോൾവിലും ചലബവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ ഇഷ്യൂസ് ഉണ്ട്.
സോ ആൻഡ് സാഞ്ചസും അത് ഇന്നലത്തെ മാച്ചിൽ ക്ലിയർലി വിസിബിൾ ആയിരുന്നു. സോ അവിടെ പ്രോബബ്ലി റൈറ്റ് കോമ്പിനേഷൻ വന്നില്ലെങ്കിൽ chelseaക്ക് പണിയാവുക തന്നെ ചെയ്യും. സോ ക്രൂഷ്യൽ 3 പോയിന്റ്സ് സിറ്റി നേടി. ടോപ്പ് ഫോറിലോട്ട് അവർ കയറിയിട്ടുണ്ട്. chelsea ടോപ്പ് ഫോറിൽ നിന്ന് താഴോട്ട് പോയിട്ടുണ്ട്. കാരണം ഇന്നലെ ന്യൂകാസിലും ജയിക്കുകയുണ്ടായിരുന്നു. ന്യൂകാസിൽ ഇന്നലെ ഇസാക്കിൻ്റെ ഡബിളിൽ 3-1 സൗത്ത് ആംപ്ടനെ തോപ്പിക്കുകയുണ്ടായി. ഇസാക്ക് ഇപ്പോൾ നമ്മൾ നോക്കാനാണെങ്കിൽ ഹാളണ്ടാണ് സെക്കൻഡ്, സലയാണ് ഫസ്റ്റ്. ഇസാക്ക് ഇപ്പം ടോപ്പ് സ്കോറേഴ്സിൽ മൂന്നാമത് എത്തിയിട്ടുണ്ട്. സോ let's see കാര്യങ്ങൾ എങ്ങനെ പോകുന്നത്. അവിടുന്ന് നമ്മൾ ഇന്നലത്തെ ഒരു അടുത്ത സൂപ്പർ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ bournmouth 5-0 Nottingham Forest ഇനെ തോൽപ്പിച്ച് വിടുകയുണ്ടായി. സോ ബോൺമുത്തിന് വേണ്ടി ഇന്നലെ ക്ലൈവേർട്ടാണ് സ്കോറിങ് തുടങ്ങിയത്. നിങ്ങൾ ഈ ബോൺമുത്തിൻ്റെ സൈഡ് നോക്കൂ, ഇതൊരു പ്രോപ്പർ സൈഡാണ്. ഒരു proper well oiled machine Premier ലീഗിലുണ്ടെങ്കിൽ ഞാൻ പറയും അത് ഈ bournmouth ടീമാണ്. Liverpool ഓ സിറ്റിയോ chelseaയോ ഒന്നുമല്ല, അത് ഈ ബോൺമുത്താണ്. പ്രോപ്പർ വെൽ ഓയിൽഡ് മെഷീൻ. അതാണ് എനിക്ക് ഈ ടീമിനെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ആൻഡ് ഇത് എല്ലാവരും ഈക്വലി കോൺട്രിബ്യൂട്ട്. ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഈ ടീമിനോട് ഇല്ല എന്നല്ല, പക്ഷേ ആസ് എ ടീം എല്ലാവരും ഈക്വലി സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്ന ഒരു സൈഡ്. സോ ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും Kluivert again outside the box ഒരു ഗോൾ തുടങ്ങി. അതുപോലെ തന്നെ ഒരു അസിസ്റ്റും ആള് പ്രൊവൈഡ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. സോ ഒറ്റാരയാണ് ഹാട്രിക്ക് സ്കോർ ചെയ്തത്. അതുപോലെ തന്നെ സെമന്യോ ആണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലാസ്റ്റ് ഗോൾ ഒരു സൂപ്പർ ഫിനിഷ് ആയിരുന്നു. 5-0 എന്നുള്ളൊരു റിസൾട്ടിലോട്ട് കൊണ്ടുവന്നത്. സോ ഇന്നലത്തെ മാച്ചിൽ bournmouth വാസ് സൂപ്പർ. അതുപോലെ തന്നെ ഒറ്റാരയുടെ hat-trick was really really good. അതുപോലെ തന്നെ ക്ലൈവേർട്ട് മാൻ, ആ ടീമിൽ ഒരു ഒന്നൊന്നര സംഭവമാണ് ക്ലൈവേർട്ട്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ സബ്രാനി, അതുപോലെ തന്നെ നമ്മുടെ ഡീൻ ഹഡ്സൺ അടങ്ങുന്ന centre back duo really really impressive bro, അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. സോ bournmouth ടോപ്പ് ഫോറിലോട്ട് കയറുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നാലും അവരുടെ ആ പെർഫോമൻസ് ഇരിയോളം അവിടെ ടീമിനെ വെച്ച് കാണിക്കുന്നത് മാൻ കയ്യടി കൊടുക്കേണ്ടടുത്ത് കൊടുത്തേ പറ്റൂ. സോ അവിടെ നമ്മൾ അടുത്ത മാച്ചിലോട്ട് പോകാനായിട്ടാണ് Liverpool ഇന്നലെ കംഫർട്ടബിൾ ആയ ഒരു 4-1 വിക്ടറി ഇപ്സ്വിച്ചിന് അഗേൻസ്റ്റ് നേടുകയുണ്ടായി. സല ഇന്നലെയും ഗോൾ സ്കോർ ചെയ്തു, സബോസ്ലായി സ്കോർ ചെയ്തു, ആൻഡ് ഗ്യാക്പോ ഡബിൾ അടിക്കുകയും ചെയ്തു. ആൻഡ് അതുപോലെ തന്നെ ട്രെൻഡിൻ്റെ പെർഫോമൻസ് ഒക്കെ മികച്ച നിന്നൊരു മാച്ചായിരുന്നു, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. ആൻഡ് ടോപ്പിൽ, അതായത് ടൈറ്റിലിലോട്ട് കൂടുതൽ Liverpool അടുത്തുകൊണ്ടിരിക്കുകയാണ്. Liverpool ഇൻ്റെ പെർഫോമൻസുകൾ സ്ലോ ഡൗൺ ചെയ്യുന്ന ലക്ഷണമില്ല. അത്യാവശ്യം റിയലി ഇംപ്രസീവ് പെർഫോമൻസ്. ബ്രെന്റ്ഫോർഡിന് അഗേൻസ്റ്റ് നമുക്കറിയാം കുറച്ച് സ്ട്രഗിൾ ചെയ്തിരുന്നു, ലാസ്റ്റാണ് ജയിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇപ്സ്വിച്ചിനെ അവർ കംഫർട്ടബിൾ ആയിട്ട് തോപ്പിക്കുകയും ചെയ്തു. ഒരു great victory Liverpool. I think Arsenal കഴിഞ്ഞ ആഴ്ച പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു, ഇന്നലെ ജയിക്കുകയുണ്ടായി. ആർസണലാണ് Liverpool ഇന്റെ ടൈറ്റിലിന് ഏറ്റവും ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ടീം. സോ ആർസണലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ആർസണൽ ഇന്നലെ 1-0 വൂൾസ് അവേ ചെന്ന് ജയിക്കുകയുണ്ടായി. സോ ഇന്നലത്തെ മാച്ചിൽ കുറച്ച് കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്ന മാച്ചായിരുന്നു. കാരണം 40-ാം മിനിറ്റിൽ തന്നെ ലൂയിസ് കെല്ലിക്ക് ഒരു ഡയറക്റ്റ് റെഡ് മൈക്കിൾ ഒളിവർ കൊടുക്കുകയുണ്ടായി. I think one of the dreadful decisions ആയിരുന്നു. അതൊരിക്കലും ഒരു ഡയറക്റ്റ് റെഡ് അല്ല, എന്തിനു കൊടുത്തു എന്ന് എനിക്കറിയത്തില്ല. പിന്നീട് ഗോമസിന് സെക്കൻഡ് ഹാഫിൽ 70 മിനിറ്റിന് മുമ്പ് ഒരു റെഡ് കാർഡ് സെക്കൻഡ് യെല്ലോ വാങ്ങിച്ച് 10 പേരുമായി ചുരുങ്ങിയിരുന്നു വൂൾസ്. പക്ഷേ ആ ഒരു 10 പേരുമായി കളിച്ചപ്പോഴും ആർസണൽ കുഴപ്പമില്ലാതെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്തു. പക്ഷേ ആർസണലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഡിസപ്പോയിന്റ് ചെയ്യുന്ന കാര്യം, ഇന്നലെയും എന്താണെന്ന് ചോദിച്ചാൽ ഒഫൻസീവ്ലി ക്രിയേറ്റ് ചെയ്യുന്ന ലാക്ക് ഓഫ് ത്രെട്ടാണ്. ഇന്നലെ ശരിയാണ്, 10-20 മിനിറ്റോളം അവർ 10 പേരെ കളിച്ചു. പക്ഷേ ആദ്യത്തെ 43 മിനിറ്റും ലാസ്റ്റ് 20 മിനിറ്റും അവർക്ക് 10 വേഴ്സസ് 10 തന്നെയായിരുന്നു. അപ്പുറത്ത് വൂൾസ് ഡിഫെൻസീവ്ലി ആഴ്സണൽ ഇന്നലെ സോളിഡ് ആയിരുന്നു. വൂൾസിന് ആപ്പാട് ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചുള്ളൂ, അത് അവർ മിസ് ചെയ്യുകയും ചെയ്തു. അപ്പുറത്ത് ആർസണലിന്റെ കാര്യം എടുത്ത് പറയണം, ആർസണലിന്റെ എക്സ്പെക്ടഡ് ഗോൾസ് ഇന്നലെ വെറും ഒന്നായിരുന്നു. മൂന്ന് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്ത് മൂന്നും അവർ മിസ് ചെയ്തു. സോ ആഴ്സണൽ ക്ലിനിക്കലായില്ലെങ്കിൽ in front of the goal അവർക്കൊരിക്കലും ടൈറ്റിൽ റേസിലോട്ട് എന്റർ ആവാൻ സാധിക്കത്തില്ല. അതൊരു ഫാക്റ്റാണ്. സോ ആഴ്സണൽ ഇന്നലെ ജയിച്ചു, ക്രൂഷ്യൽ 3 പോയിന്റ്സ് കിട്ടി. പക്ഷേ still in front of the goal ആർസണലിന്റെ wasteful performance and in front of the goal ആ ഒരു ഫ്ലൂഡിറ്റി നമുക്ക് കാണാനില്ല. അത് ആർസണലിനെ ബാക്ക് ഫയർ ചെയ്യുക തന്നെ ചെയ്യും. സോ അവിടുന്ന് നമ്മൾ നേരെ പ്രീമിയർ ലീഗിലെത്തിയ ഇന്നലെ ബ്രൈറ്റനെ എവർട്ടൺ 1-0-ന് ബ്രൈറ്റന്റെ ഹോമിൽ ചെന്ന് തോപ്പിക്കുകയാണ്. ക്രൂഷ്യൽ 3 പോയിന്റ്സ് നേടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ നേരെ സിരിയയിലോട്ട് നടക്കുകയാണ്. സിരിയയിൽ ഇന്നലെ ഒരു സൂപ്പർ ക്ലാഷ് ഉണ്ടായിരുന്നു, നാപ്പോളി വേഴ്സസ് യുവന്റസ്. നാപ്പോളിയുടെ ഹോം മാച്ച് ആയിരുന്നു. യുവന്റസിന് സീസണിലെ ലീഗിലെ ആദ്യത്തെ തോൽവി കിട്ടുന്ന ഒരു മത്സരമായിരുന്നു. So a complete performance from Napoli എന്ന് വേണേൽ പറയാം. അപ്പുറത്ത് ഫസ്റ്റ് മിനിറ്റുകളിൽ തന്നെ മെററ്റിന്റെ ഒരു സൂപ്പർ സേവ് ഉണ്ടായിരുന്നു ഇൽഡിസിന്റെ കീപ്പ് ചെയ്യാനായിട്ട്. മാൻ, അതൊരു ഒന്നൊന്നര സേവ് ആയിരുന്നു. അതുപോലെ തന്നെ ലുക്കാക്കുവിന്റെ ഒരു ഗോൾ ഡിഗ്രിഗാരിയും ഒരു ഹെഡർ, ലുക്കാക്കുവിന്റെ ഒരു ഹെഡർ സേവ് ചെയ്തുകൊണ്ട് ഈക്വലി എനിക്കും പറ്റൂടാ എന്നുള്ള രീതിയിൽ രണ്ട് ഗോൾ കീപ്പേഴ്സും കാണിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ യുവന്റസ് ആണ് മാച്ച് ലീഡ് എടുത്തത്. പിന്നീട് നാപ്പോളി ഒരു കംബാക്ക് നടത്തുകയായിരുന്നു. സോ മാച്ചിലോട്ട് വരുമ്പോഴേക്കും നാപ്പോളിക്ക് ലുക്കാക്കുവും അങ്ക്യൂസാണ് നാപ്പോളിക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. അതേസമയത്ത് യുവന്റസിന് വേണ്ടി ഡെബ്യൂട്ടൻ്റായ കോളോമുവാനി, നമുക്കറിയാം കോളോമുവാനി PSG നിന്ന് കൊണ്ടുവരുന്നു. ആൻഡ് കോളോമുവാനി ത്രൂ ആണ് യുവന്റസ് ലീഡ് എടുത്തത്. പിന്നീട് അങ്ക്യൂസയും ലുക്കാക്കുവിന്റെ പെനൽറ്റിയും ഗോളുകൾ കൺവേർട്ട് ചെയ്ത് നാപ്പോളി ഒരു വിക്ടറി നേടുകയായിരുന്നു. സോ 2.37 ആയിരുന്നു എക്സ്പെക്ടഡ് ഗോൾസ് നാപ്പോളിയുടെ. മൂന്ന് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ഒരെണ്ണം അവർ മിസ് ചെയ്തു. 0.78 ആയിരുന്നു യുവന്റസിന്റെ. അതേസമയത്ത് രണ്ട് ബിഗ് ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്തു, ഒരെണ്ണം മിസ് ചെയ്യുകയും ചെയ്തു. സോ നാപ്പോളി സ്റ്റാറ്റിസ്റ്റിക്കലി ഡോമിനേറ്റ് ചെയ്ത മത്സരം തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് അങ്ക്യൂസയുടെ പെർഫോമൻസ്. നാപ്പോളി സ്കുഡേറ്റോ അടിക്കുവാണെങ്കിൽ Anguissa definitely player of the tournament season ആവാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഡെഫിനറ്റ്ലി നാപ്പോളിയുടെ പ്ലെയർ ഓഫ് the season ആണ്. അതുപോലെ തന്നെ കപ്പോള അടിക്കുവാണെങ്കിലും സിരിയയിൽ തന്നെ പ്ലെയർ ഓഫ് the season ആവാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നാപ്പോളിക്ക് ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമായ അറ്റ്ലാന്റ ഇന്നലെ കോമോയുടെ ഹോം മാച്ചായിരുന്നു. 2-1-ന് തോപ്പിക്കട്ടെ. നിക്കോ പാസിലൂടെ 30-ാം മിനിറ്റിൽ ലീഡ് എടുത്തെങ്കിലും പിന്നീട് റെറ്റൂഗി 56-ാം മിനിറ്റിലും 70-ാം മിനിറ്റിലും അടിച്ച് ഈ ഒരു കംബാക്ക് നടത്തുകയായിരുന്നു. നമ്മൾ നോക്കാനായിട്ടാണ് അറ്റ്ലാന്റ. അറ്റ്ലാന്റ ഇപ്പം 7 പോയിന്റ്സ് പുറകിലാണ് ടോപ്പിൽ നിൽക്കുന്ന നാപ്പോളിയുമായിട്ട്. സോ നാപ്പോളിയും സെക്കൻഡ് നിൽക്കുന്ന ഇന്ററാണ്. ഇന്ററുമായിട്ട് 6 പോയിന്റ്സ് ഗ്യാപ്പ് ഉണ്ട് നാപ്പോളിക്ക്. ഇന്ററിന് രണ്ട് ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. അത് ജയിക്കുവാണെങ്കിൽ നാപ്പോളിക്ക് ഒപ്പം പോയിന്റ്സിലെത്താം. യുവന്റസ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ടോപ്പ് 4 റേസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അവരിപ്പോൾ ടോപ്പ് 4 റേസിൽ നിന്ന് പുറത്തെന്നല്ല, ടോപ്പ് 4-ൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അവർക്കിപ്പം യുവന്റസ് ഇപ്പം അഞ്ചാം സ്പോട്ടിലാണ് 37 പോയിന്റുമായിട്ട്. സോ സിരിയയിലെ പോയിന്റ്സ് ടേബിൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം serie a എങ്ങനെ പോകുന്നു. അതുപോലെ തന്നെയാണ് ഇന്നലെ Bayern Munich 2-1-ന്റെ ഒരു വിജയം ഫ്രൈബർഗിന്റെ ഹോം മാച്ചായിരുന്നു, എവേ ചെന്ന് നേടുകയുണ്ടായി. സോ ഹാരി കെയ്ൻ നവംബറിന് ശേഷം ഒരു നോൺ പെനൽറ്റി ഗോൾ അടിക്കുകയുണ്ടായി. അതുപോലെ കിമ്മിഞ്ചയാണ് രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്ത്. ആ ഒരു വിക്ടറിയോടുകൂടി 6 പോയിന്റ് ലീഡായിട്ടുണ്ട് ലെവർകൂസൻ അഗേൻസ്റ്റ്. സോ അപ്പുറത്ത് ബുണ്ടസ് ലീഗയിലെയും കാര്യങ്ങൾ ടൈറ്റ് ആയിക്കൊണ്ട്, ടൈറ്റല്ല, ബയൺ മ്യൂണിക്കിനെ സത്യം പറഞ്ഞാൽ ഈ ആഴ്ചയിൽ 4 പോയിന്റ് എന്നുള്ളത് 6 പോയിന്റ് ആക്കി ഉയർത്താൻ സാധിച്ചു ഗ്യാപ്പ്. സോ ബയൺ മ്യൂണിക്കിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ്. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ ഈ ഒരു മാച്ച് ഡേ ബ്രേക്ക് ഡൗണിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.